ലോകരാജ്യങ്ങൾ മുഴുവൻ ഇപ്പോൾ യുദ്ധഭീതി നിലനിൽക്കുകയാണ്. ഇസ്രായേലും ഇറാനും പാലസ്തീനും ഗാസയും ഹിസ്ബുള്ളയും സിറിയയും റഷ്യയും യുക്രൈനും അങ്ങനെ നീണ്ടു നിൽക്കുകയാണ് ആ യുദ്ധത്തിന്റെ രാജ്യങ്ങളുടെ പേര്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ എല്ലാ രാജ്യങ്ങളും ഒരു കാര്യത്തിന് വേണ്ടിയാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി. അങ്ങനെ നിരവധിയായ കാര്യങ്ങൾക്ക് യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങൾ വീണ്ടും വീണ്ടും അക്രമാസക്തമാവുകയാണ്. ഒരു രാജ്യം തോൽക്കാനും ഒരു രാജ്യം ജയിക്കുകയും ചെയ്യേണ്ട മത്സരത്തിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്നില്ല. ഇതിലൂടെ നഷ്ടമാകുന്നത് കുറേയധികം ജീവനുകളും ഒന്നുമറിയാത്ത കുറേ ആളുകളും അതുപോലെ തന്നെ കുറച്ച് സ്വത്തുക്കളും. സ്വത്തുക്കളുടെ കാര്യം മാറ്റുകയാണെങ്കിൽ ഒന്നുമറിയാത്ത പിഞ്ചു കുട്ടികളും സ്ത്രീകളും വൃദ്ധരും എല്ലാവരും മരിച്ചു വീഴുകയാണ്. യുദ്ധത്തിന്റെ തീവ്രത വളരെ ശക്തമാവുന്ന സാഹചര്യത്തിൽ സ്വാതന്ത്ര്യത്തിന് പോലും ശബ്ദമുയർത്താൻ സാധിക്കാത്ത നിരവധി ആളുകൾ ചുറ്റുമുണ്ട്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇറാൻ അതിന്റെ മുൻപന്തിയിലുണ്ട്. എന്താണ് ഇറാനിൽ സംഭവിക്കുന്നത് എന്ന് ഇന്നും ആളുകൾക്ക് വ്യക്തമല്ല. ഇറാനിലെ നിയമങ്ങൾ അല്ലെങ്കിൽ ഇറാനിലെ വ്യക്തിപരമായ മറ്റു കാര്യങ്ങൾ. ശരിക്കും എന്താണ് ഇറാനിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇറാനിൽ കുർദിഷ് വനിതയായ മഹ്സ ജിന അമീനിയുടെ സദാചാര പോലീസ് കസ്റ്റഡിയിൽ നൂറുകണക്കിന് ആളുകളെ കൊല്ലുകയും ആയിരക്കണക്കിന് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതിന് ശേഷം ഉയർന്നു വന്ന സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം പ്രതിഷേധങ്ങളെ ഇറാനിൽ അധികാരികൾ ക്രൂരമായി അടിച്ചമർത്തി. മനുഷ്യാവകാശ സംരക്ഷകർ, വംശീയ മതന്യൂനപക്ഷ അംഗങ്ങൾ, വിമതർ എന്നിവരുൾപ്പെടെ നിരവധി ആക്ടിവിസ്റ്റുകൾ അവ്യക്തമായ ദേശീയ സുരക്ഷാ കുറ്റങ്ങളുടെ പേരിൽ ജയിലിൽ കഴിയുകയോ കടുത്ത അന്യായമായ വിചാരണകൾക്ക് ശേഷം ശിക്ഷ അനുഭവിക്കുകയോ ചെയ്യുന്നുണ്ട്. അമിതവും മാരകവുമായ ബലപ്രയോഗം, പീഡനം, ലൈംഗിക അതിക്രമം, മറ്റ് ഗുരുതരമായ ദുരുപയോഗങ്ങൾ എന്നിവയെക്കുറിച്ച് സർക്കാർ അന്വേഷണങ്ങളില്ലാതെ സുരക്ഷാ സേനയുടെ ശിക്ഷാവിധി വ്യാപകമാവുകയും ചെയ്തു. ദുരുപയോഗം ചെയ്യുന്ന നിർബന്ധിത ഹിജാബ് നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള തങ്ങളുടെ ശ്രമങ്ങൾ അധികാരികൾ വിപുലീകരിക്കുകയും ചെയ്തു. പ്രതിഷേധിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെയും സുരക്ഷാ ഏജൻസികൾ ലക്ഷ്യമിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ രാജ്യത്തുടനീളം പൊട്ടിപ്പുറപ്പെട്ട വ്യാപകമായ പ്രതിഷേധത്തെ സുരക്ഷാ സേന അടിച്ചമർത്തുകയും നിയമവിരുദ്ധമായ കൊലപാതകം, പീഡനം, ലൈംഗിക അതിക്രമം, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള പ്രതിഷേധക്കാരെ നിർബന്ധിതമായി കാണാതാക്കുകയും ചെയ്തു. കുറഞ്ഞത് ഏകദേശം അറുപത്തെട്ട് കുട്ടികളടക്കം അഞ്ഞൂറോളം പ്രതിഷേധക്കാരുടെ മരണത്തെക്കുറിച്ച് മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ അന്വേഷിച്ചു വരികയാണ്. മിക്ക കേസുകളിലും സുരക്ഷാ സേന ഇരകളെ പല തരത്തിലുള്ള ബുള്ളറ്റുകൾ ഉപയോഗിച്ച് വെടിവെച്ചതായി റിപ്പോർട്ടുകൾ ഇപ്പോഴുണ്ട്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് രേഖപ്പെടുത്തിയ കേസുകളിൽ സുരക്ഷാ സേന പതിനേഴ് വയസ്സുള്ള ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും അറസ്റ്റിനിടെ ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയെ ലൈറ്റ് ഗ്യാസ് റേഞ്ചിലേക്ക് സുരക്ഷാ സേന തള്ളിയിടുകയും ചോദ്യം ചെയ്യലിനിടെ മർദ്ദിക്കുകയും ചാട്ടവാർ കൊണ്ട് അടിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്കും നവംബറിനും ഇടയിൽ ഇറാനിൽ എഴുന്നൂറിലധികം വധശിക്ഷകൾ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഇത് ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. മനഃപൂർവമായ കൊലപാതകം കൂടാതെ മുന്നൂറ്റി തൊണ്ണൂറ് മയക്കുമരുന്ന് സംബന്ധമായ കുറ്റകൃത്യങ്ങൾ, അതും കൂടാതെ രാഷ്ട്രീയമോ സുരക്ഷയുമായി ബന്ധപ്പെട്ടതായ കുറ്റകൃത്യങ്ങൾ, ദൈവദൂഷണത്തിനെ തുടർന്നുള്ള കുറ്റകൃത്യങ്ങൾ മൂലം പത്ത് വ്യക്തികൾക്കെതിരെ വധശിക്ഷ കൊടുത്തിരുന്നു. ചാരവൃത്തി ആരോപിച്ച് ഒരു വ്യക്തിയെയും വധശിക്ഷയ്ക്ക് വിധിച്ചു. മറ്റുള്ളവരെ പരിക്കേൽപ്പിച്ചതിനും പൊതുമുതൽ നശിപ്പിച്ചതിനും ഉൾപ്പെടെ പ്രതിഷേധക്കാർക്കെതിരെ വധശിക്ഷ നൽകാവുന്ന അവ്യക്തമായ നിർവചിക്കപ്പെട്ട ദേശീയ സുരക്ഷാ ചാർജുകളുടെ ഉപയോഗം ജുഡീഷ്യൽ അധികാരികൾ കുത്തനെ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫെബ്രുവരി ഇരുപത്തൊന്നിന് ടെഹ്റാനിലെ റവല്യൂഷണറി കോടതിയിലുള്ള ബ്രഞ്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് റെസിഡൻസിലുള്ള ജർമ്മൻ ഇറാൻ പൗരനായ ജംഷീദ് ഷർമദിനെ ഭൂമിയിലെ അഴിമതി എന്ന കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിച്ചു. മിസാർ ആണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ന്യൂസ് ആയിരുന്നു ഇത്. ഇറാൻ കിങ്ഡം അസംബ്ലി എന്ന പ്രതിപക്ഷ ഗ്രൂപ്പിന്റെ നേതാവായിരുന്നു ഇയാളെന്ന് ഇറാനിയൻ അധികാരികൾ ആരോപിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി എട്ടിൽ ഷിറാസിലെ ഒരു പള്ളിക്ക് നേരെയുണ്ടായ ബോംബാക്രമണം ഉൾപ്പെടെയുള്ള ഒന്നിലധികം ഭീകരാക്രമണങ്ങളുമായി ഇത് ബന്ധപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് ശർമ്മ നിഷേധിക്കുകയും ചെയ്തിരുന്നു. മെയ് ആറിന് സ്വീഡിഷ് ഇറാൻ പൗരനായ ഹബീബുള്ള അസീവാദിനെ തുർക്കിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ശേഷം തീവ്രവാദ കുറ്റം ചുമത്തി അധികാരികൾ വധിച്ചിരുന്നു. ഇറാനിയൻ കോടതികൾ, പ്രത്യേകിച്ച് വിപ്ലവകരമായ കോടതികൾ, ന്യായമായ വിചാരണകൾ നൽകുന്നത് വളരെ കുറവാണ്. കൂടാതെ പീഡനത്തിന് വിധേയമായി ലഭിച്ച കുറ്റസമ്മതം കോടതിയിൽ തെളിവായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. തടവുകാർക്കെതിരെ നിരവധി പീഡന ആരോപണങ്ങൾ അർത്ഥപൂർണമായി അന്വേഷിക്കുന്നതിൽ അധികാരികൾ പരാജയപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രാഥമിക അന്വേഷണ കാലയളവിൽ തടവുകാർക്ക് നിയമോപദേശകരിൽ നിന്നുള്ള പ്രവേശനം പതിവായി നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. ഇറാനിയൻ അധികാരികളുടെ നിയമാനുസൃതമായ അവകാശങ്ങളുടെയും ന്യായമായ വിചാരണ മാനദണ്ഡങ്ങളുടെയും ലംഘനങ്ങളും തടവുകാരോട് പീഡിപ്പിക്കലും മോശമായി പെരുമാറലും സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളെ സർക്കാർ അടിച്ചമർത്തുന്നതിന്റെ വ്യവസ്ഥാപരമായ സവിശേഷതകളാണിത്. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, കുട്ടികളുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വ്യക്തിത്വ കാര്യങ്ങളിൽ സ്ത്രീകൾ വിവേചനം നേരിടുന്നുണ്ട്. അവിടെ സിവിൽ കോഡിന് കീഴിൽ ഭർത്താവിന് താമസിക്കുന്ന സ്ഥലം തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. കൂടാതെ കുടുംബ മൂല്യങ്ങൾക്ക് വിരുദ്ധമായി ഭാര്യയ്ക്ക് ചില ജോലികൾ ചെയ്യുന്നതിൽ നിന്നും തടയാനും സാധിക്കും. വിവാഹിതയായ ഒരു സ്ത്രീക്ക് പാസ്പോർട്ട് നേടാനോ ഭർത്താവിന്റെ രേഖാമൂലമുള്ള അനുമതി ഇല്ലാതെ രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യാനോ പാടില്ല. അവർക്ക് എപ്പോൾ വേണമെങ്കിലും അത്തരം അനുമതി റദ്ദാക്കാനും സാധിക്കും. ജഡ്ജിയുടെ അനുമതി ഉണ്ടെങ്കിൽ പെൺകുട്ടികൾക്ക് പതിമൂന്ന് വയസ്സിലും ആൺകുട്ടികൾക്ക് പതിനഞ്ച് വയസ്സിലും ഇളയ പ്രായത്തിൽ തന്നെ വിവാഹം ചെയ്യാൻ സിവിൽ കോഡ് അനുവദിക്കുന്നുണ്ടെന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇറാനിൽ. സ്ത്രീകൾക്കെതിരെയുള്ള കേസുകളിൽ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
എന്നാൽ ദുരുപയോഗം തടയുന്നതിനും അതിജീവിച്ചവരെ സംരക്ഷിക്കുന്നതിനും ഗാർഹിക പീഡനത്തിന് ഇറാനിൽ നിയമമേയില്ല. ഔദ്യോഗിക സ്ഥിതിവിവരണ കണക്കുകൾ അടിസ്ഥാനമാക്കി ഷാർക്ക് പത്രം റിപ്പോർട്ട് ചെയ്തതുപോലെ രണ്ടായിരത്തി ഒന്ന് മാർച്ചിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അവസാനത്തിനും ഇടയിൽ ഇറാനിൽ കുറഞ്ഞത് നൂറ്റി അറുപത്തഞ്ച് സ്ത്രീകളെങ്കിലും പുരുഷ കുടുംബാംഗങ്ങളാൽ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഓരോ നാല് ദിവസത്തിലും ശരാശരി ഒരു കൊലപാതകം നടക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പകുതി മുതൽ മെയ് പകുതി വരെ മാത്രം ദുരഭിമാന കൊലകൾ എന്ന് വിളിക്കപ്പെടുന്ന ഇരുപത്തേഴ് സ്ത്രീകൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കുടുംബാംഗങ്ങൾ നടത്തിയ സ്ത്രീകളോടും പെൺകുട്ടികളോടുമുള്ള കൊലപാതകമാണ്. മാർച്ചിൽ ഇറാനിയൻ മാധ്യമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രാജ്യത്തുടനീളമുള്ള പത്ത് പ്രവിശ്യകളിലായി കുറഞ്ഞത് അമ്പത്തെട്ട് സ്കൂളിലെങ്കിലും പെൺകുട്ടികൾക്ക് ബോധപൂർവം വിഷം കൊടുത്തതായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരെ വളരെ വലിയ അതിക്രമങ്ങളാണ് ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവിടെ നിരവധി ജനങ്ങൾ സമരങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ അതൊന്നും പുറം ലോകത്തേക്ക് എത്തുന്നില്ല. ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം ഇറാനിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇറാനിൽ ഇപ്പോഴും എന്ത് സംഭവിക്കുന്നു എന്നുള്ള കാര്യത്തിൽ പോലും വ്യക്തതയില്ല. കാരണം മാധ്യമങ്ങൾക്കും നെറ്റ്വർക്കുകൾക്കും വളരെ വലിയ വിലക്കുകൾ ഇപ്പോഴും അവിടെ നേരിടുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ആ ഒരു സത്യത്തിനെ മറയ്ക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കള്ളത്തരങ്ങൾ മറയ്ക്കുന്നതിന് വേണ്ടിയായിരിക്കാം അവർ ഇതെല്ലാം ചെയ്യുന്നത്. എന്നാൽ ഇനി എന്തെല്ലാമായിരിക്കാം ഇറാനിൽ സംഭവിക്കുന്നതെന്നും നമുക്ക് വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. യുദ്ധത്തിന്റെ തീവ്രത വളരെ ശക്തമാകുന്ന സാഹചര്യത്തിൽ ഇറാനിലെ ജനങ്ങൾക്ക് പോലും സുരക്ഷിതമല്ലാത്ത സംവിധാനമാണ് ഇറാൻ സർക്കാർ അവിടെ നൽകുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇറാന്റെ അവസ്ഥ ഇനി എന്താകുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം.